ഞങ്ങളിപ്പോഴും ഉത്തർപ്രദേശിലെ മധുരയിൽ തന്നെയാണ് കേട്ടോ. falimy ട്രിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? ഒരു പുണ്യഭൂമിയിലാണ്. ഏതൊരു കൃഷ്ണഭക്തനും അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന ആരും ആഗ്രഹിക്കും ഈ ഒരു പുണ്യഭൂമിയിൽ വരാൻ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എവിടെയാണെന്ന്. അതെ, കൃഷ്ണ ജന്മസ്ഥാൻ ടെമ്പിളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഒരു പുണ്യഭൂമിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ദേവകിയുടെയും വസുദേവൻ്റെയും മകനായിട്ടാണല്ലോ sreekrishna ഭഗവാൻ ജനിച്ചത്, അതും കംസൻ്റെ കാരാഗൃഹത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രം ഒരു ജയിലിന് ചുറ്റാകെയാണ് പണിതിരിക്കുന്നത്. കൃഷ്ണൻ്റെ കൊച്ചുമകനായ വജ്രതാപാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രധാനമായും മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. കൃഷ്ണന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന കേശവദേവ ക്ഷേത്രം, ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ ജനിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ഗർഭഗൃഹം, പിന്നെ രാധാകൃഷ്ണൻ്റെ അധിപനായ ഭഗവത ഭവനം. ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ എൻട്രൻസ് ഫീസ് ഒന്നുമില്ല. ക്ഷേത്രത്തിനുള്ളിൽ ധാരാളം കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ക്ഷേത്രത്തിനുള്ളിൽ കയറുന്നതിന് മുന്നേ തന്നെ മൊബൈൽ ഫോണെല്ലാം ഇവിടെ ക്ഷേത്രം കോംപ്ലക്സിൽ കൊടുത്തിട്ട് ടോക്കൺ വാങ്ങണം. ഉള്ളിലെ കാഴ്ചകളൊന്നും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പറ്റത്തില്ല. ദയവിത് ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു പുണ്യഭൂമിയിൽ വരിക, ഇതിനുള്ളിലെ കാഴ്ചകൾ കാണുക, നിങ്ങൾ അനുഭവിച്ച് തന്നെ അത് അറിയുക. ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കും ഈ ഒരു പുണ്യഭൂമിയിൽ എത്താനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളിവിടെ വരുമ്പോൾ പ്രത്യേകം ഇവിടുത്തെ കുരങ്ങന്മാരെ ശ്രദ്ധിക്കണം. കയ്യിലുള്ളതെല്ലാം അടിച്ചുകൊണ്ട് പോകും, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥലം കാണാൻ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ ഈ ഒരു കുളം, പവിത്രക്കുണ്ട്. ജന്മസ്ഥാൻ ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് potra kund അല്ലെങ്കിൽ പവിത്രക്കുണ്ടെന്ന് പറയപ്പെടുന്ന ഈ ഒരു കുളം സ്ഥിതി ചെയ്യുന്നത്. ഇത് കൃഷ്ണൻ ജനിച്ചതിന് ശേഷം കൃഷ്ണൻ്റെ ആദ്യത്തെ കുളിക്കായി ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും ഒരു മനോഹരമായ ഒരു നിർമ്മിതി. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു മനോഹാരിത ആസ്വദിക്കാൻ പറ്റുന്നു എന്നെനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ potra kund. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ പോട്രാക്കുണ്ടുള്ളത്. ഒരു കുഞ്ഞു ബോട്ടൊക്കെ കണ്ടില്ലേ കാണുന്നത്, ആ ഇതിൽ ആ കുളത്തിൽ കാണുന്നത്. പക്ഷെ നമുക്കിതിനുള്ളിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കമ്പി കൊണ്ട് വേലി കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കുളത്തിനുള്ളിലേക്ക് ഇറങ്ങാൻ സാധിക്കത്തില്ല. കൂട്ടുകാരെ, ഒരിക്കലെങ്കിലും ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥലവും പോട്രാക്കുണ്ടും ഒക്കെ ഒന്ന് വന്ന് സന്ദർശിക്കുക. തൊട്ടടുത്തായിട്ട് തന്നെയാണ് ശ്രീകൃഷ്ണൻ കളിച്ച് വളർന്ന, കുട്ടിക്കാലം ചെലവിട്ട നന്ദഭവനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയും സന്ദർശിക്കാൻ മറക്കരുത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അവിടുത്തെ കാഴ്ചകളും ഒക്കെ. അപ്പോൾ കാണാത്തവർ അതും കൂടി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നന്ദഭവന് തൊട്ടടുത്തായിട്ടാണ് ആ കറുപ്പ് നിറത്തിൽ കാളിന്ദി നദി ഒഴുകുന്നത്. കൂടാതെ ശ്രീകൃഷ്ണൻ അന്ന് കഴിച്ചു എന്ന് പറയപ്പെടുന്ന ആ മണ്ണൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ സമയം വൈകുന്നേരം 5:30 മണിയായി. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ടയേർഡായി കേട്ടോ. രാവിലെ ഇറങ്ങിയതല്ലേ ഇന്ന്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ കാളിന്ദി നദിയും നന്ദഭവനും ശ്രീകൃഷ്ണൻ കളിച്ച് വളർന്ന ആ ഏരിയ എല്ലാം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ ശ്രീകൃഷ്ണൻ ജനിച്ച ജന്മസ്ഥലിലേക്ക് വന്നത്. അപ്പോൾ ഇതിനുള്ളിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം പോട്രാക്കുണ്ടും കണ്ടു. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ മധുരയിലേക്കൊക്കെ ഒന്ന് വരിക കേട്ടോ. എന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അനുഭവിച്ച് തന്നെ അറിയണം. ആ കുരങ്ങന്മാർ കണ്ടില്ലേ, ഞാൻ ഭയങ്കര ശല്യമായി കുരങ്ങന്മാർ. ജ്യൂസെല്ലാം തട്ടിപ്പറിച്ചുകൊണ്ട് പോയി കുടിച്ച് കളയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. മയൂർ വിഹാറിലാണ് നമ്മുടെ ഹോട്ടലുള്ളത്, ഇവിടെ അടുത്ത് തന്നെയാണ്. എന്തായാലും നാളെ രാവിലെ ഞങ്ങൾ ഇവിടെ നിന്ന് വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. വൃന്ദാവനത്തിലെ കാഴ്ചകൾ അതിമനോഹരങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാഴ്ചകൾ ഇനി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ ഹോട്ടലിൻ്റെ പേരൊന്ന് നോക്കിയേ. പോകുന്ന വഴിയിൽ കണ്ടൊരു ഹോട്ടലിൻ്റെ പേരാ കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ പേരിടുവോ? മധുരയിലെ രണ്ടാമത്തെ ദിവസമാണിന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥലവും പോട്രാക്കുണ്ടും അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ കുട്ടിക്കാലം ചിലവിട്ട നന്ദഭവനും കാളിന്ദി നദിയും ഒക്കെ കണ്ടില്ലേ. അവിടെ നിന്ന് ഇന്ന് നമ്മൾ പോകുന്നത് വൃന്ദാവനത്തിലേക്കാണ്. മധുരയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് വൃന്ദാവനം. വൃന്ദാവനത്തിലാണല്ലോ ശ്രീകൃഷ്ണൻ ഗോപികമാരുമൊത്ത് രാസലീലയാടിയതും അതുപോലെ തന്നെ വൃന്ദാവനത്തിലാണല്ലോ പ്രേമന്ദിറും ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇന്ന് യാത്ര നമ്മൾ പോകുന്നത് ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ബസ്സിലാണ്. AC ബസ്സുണ്ട് കേട്ടോ ഇവിടുന്ന് വൃന്ദാവനത്തിലേക്ക്. 52 രൂപയാണ് AC ബസ്സിലെ ചാർജ്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ബസ്സിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ എല്ലാവരും ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇനിയിപ്പോൾ ബസ്സിൽ തന്നെ പോകണമെന്നൊന്നുമില്ല കേട്ടോ. ഓട്ടോ ഉണ്ട്, അല്ലെങ്കിൽ ടാക്സി എടുത്തിട്ട് പോകാം. പല ഓപ്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട്. എന്തായാലും നമുക്ക് ബസ് വന്നു, ബസ്സിനുള്ളിൽ കയറി. ബസ്സിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇരിക്കാനുള്ള സീറ്റൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
നീയാണ് ഈ കുലത്തെ കടിക്കുന്നത് മോളെ, പ്ലീസ് പ്ലീസ്.
ബസ്സിലെ കണ്ടക്ടർ പറഞ്ഞു ഇസ്കോൺ ടെമ്പിളിൽ പോകണമെങ്കിൽ ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു. ഉടനെ നമ്മളെല്ലാവരും കൂടി ചാടി ഇവിടെ ഇറങ്ങി കേട്ടോ. ഇനി ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് ഇസ്കോൺ ടെമ്പിൾ ഉള്ളത്. അപ്പം ഞങ്ങൾ ഇസ്കോൺ ടെമ്പിളും അതുപോലെ തന്നെ പ്രേം മന്ദിറും ഈ ഒരു ഏരിയയിലാണ്. പക്ഷേ പ്രേം മന്ദിറിൽ നമുക്ക് രാത്രിയാണ് പോകേണ്ടത്. രാത്രിയാണ് അവിടുത്തെ കാഴ്ചകൾ കാണാൻ മനോഹരമെന്ന് കേട്ടിട്ടുണ്ട്. പല വീഡിയോസിലും ഞങ്ങളങ്ങനെ കാണുകയും ചെയ്തു. ദാ ഇവിടെ ഒരു തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്.
പീലി ബസ് കയറി ഉറങ്ങിയതിന്റെ ക്ഷീണം ഇപ്പോഴും പീലി അല്ലെങ്കിൽ നക്ഷത്രമാണ്.
നോക്കി, ഇവിടെ ആൾക്കാർക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പാകത്തിലാണ് ബസ് സ്റ്റോപ്പിൽ കെട്ടിയിട്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ കമ്പിയല്ല കേട്ടോ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കാം ഈ ഒരു ബസ് സ്റ്റോപ്പിൽ. തൊട്ടടുത്തായിട്ട് തന്നെ കരിമ്പിൻ ജ്യൂസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഓരോ കരിമ്പിൻ ജ്യൂസ് കുടിച്ചു, നമ്മുടെ ദാഹം ഒന്ന് ശമിപ്പിച്ചു. കരിമ്പിൻ ജ്യൂസിനോടൊപ്പം നല്ല ഹിന്ദി മ്യൂസിക്കും കേൾക്കുന്നുണ്ടേ. ഇസ്കോൺ ടെമ്പിളും പ്രേമന്ദിരവും അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇസ്കോൺ ടെമ്പിളിൽ കാണാമെന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്. മണി ഇപ്പോൾ 11:30 12 മണിയാകുമ്പോൾ ഇസ്കോൺ ടെമ്പിൾ അടയ്ക്കും. പിന്നെ വൈകുന്നേരത്ത് മാത്രമേ തുറക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകണ്ട എന്ന് തന്നെ നമ്മൾ തീരുമാനിച്ചു. എന്ത് തന്നെയാലും വൈകുന്നേരത്ത് നമ്മൾ ഇങ്ങോട്ട് വരണമല്ലോ പ്രേം മന്ദിർ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ബസ് എടുത്തിട്ട് ഇപ്പോൾ പോകുന്നത് നിധിവനിലേക്കാണ്. 10 രൂപ ടിക്കറ്റ് ആണ് എടുത്തത് കേട്ടോ. ടിക്കറ്റ് തരത്തില്ല, 10 രൂപ വാങ്ങത്തേ ഉള്ളൂ. എന്തായാലും വളരെ അടുത്ത് തന്നെയാണ് നിധിവൻ. അപ്പോൾ നമ്മളിതപ്പോൾ നിധിവനിലെ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു 10 മിനിറ്റോളം നടക്കണം നിധിവനിലേക്ക്. ഞാൻ കുറച്ച് നേരം കൊണ്ട് ഈ നിധിവൻ നിധിവൻ എന്ന് പറയുന്നുണ്ടല്ലേ, എന്താണ് അവിടെയുള്ളത്? നിധിവനിലാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപികമാരുമൊത്ത് രാസലീലയാടുന്ന സ്ഥലം. ഇപ്പോഴും ഭഗവാൻ അവിടെ ഗോപികമാരുമൊത്ത് രാസലീലയാടുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടത്തേക്ക് പ്രവേശനവുമില്ല. അപ്പം എന്തായാലും നമുക്ക് നിധിവനിലേക്ക് പോകാം. ആദ്യം അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം തിരിച്ചു വരാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് നടക്കാനുണ്ടല്ലോ. അപ്പം നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നിധിവനിലേക്ക് പോകാം. ഭഗവാൻ എവിടെയോ അദൃശ്യനായി ഇപ്പോഴും നിധിവനിൽ ഉണ്ടായിരിക്കും അല്ലേ? നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് കേട്ടോ നമ്മുടെ യാത്ര. പക്ഷെ അതിനിടയിൽ കൂടി ഓട്ടോയും ബൈക്കുകളും ഇങ്ങനെ യഥേഷ്ടം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണൊന്ന് തെറ്റിയാൽ ചിലപ്പോൾ ഈ ഓപ്പണായി കിടക്കുന്ന ഓടയിൽ നമ്മൾ വീഴും, ഒരു സംശയമില്ല കേട്ടോ. ദാ ഈ പോകുന്ന വഴിയിൽ കരിമ്പിൻ ജ്യൂസൊക്കെ ഇങ്ങനെ വിൽക്കുന്നുണ്ട്. ഈ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഓടയിലൊക്കെ നോക്കിക്കൊണ്ട് എങ്ങനെ ആൾക്കാർക്ക് ഈ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ പറ്റും? എന്തായാലും നമ്മൾ നേരത്തെ അവിടെ ഇറങ്ങി ജ്യൂസ് കുടിച്ചത് നന്നായി കേട്ടോ. അവിടെ കുറച്ച് വൃത്തിയുള്ള സ്ഥലമായിരുന്നു. ഈ നോർത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു വൃത്തിക്കുറവ് തന്നെയാണ്. മധുരയിൽ വരുന്ന നമ്മൾ കൃത്യമായും കണ്ടിരിക്കേണ്ട മറ്റൊരു പുണ്യഭൂമിയാണ് നിധിവൻ. നിധിവനത്തെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ വായിച്ച് അറിഞ്ഞത്, നിധിവനത്തിൽ ധാരാളം തുളസി മരങ്ങളുണ്ടെന്നും ഓരോ തുളസി മരങ്ങളും ഓരോ ഗോപികമാരാണെന്നും ഈ സന്ധ്യയാവുമ്പോൾ ഈ തുളസി മരങ്ങൾ ഗോപികമാരായി മാറുകയും കൃഷ്ണനോടൊപ്പം നൃത്തം ചെയ്യുകയും ചെയ്യുമെന്നാണ് ഞാൻ വായിച്ചു കേട്ടതും ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളിതാ നിധിവനത്തിൻ്റെ കവാടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നിധിവനത്തിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. നിധിവനത്തിനുള്ളിൽ മറ്റെന്തെല്ലാം കാഴ്ചകളാണുള്ളതെന്നൊക്കെ നമുക്ക് കാണണ്ടേ. അപ്പോൾ ആ കാഴ്ചകളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ പുതിയ കൂട്ടുകാർ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.